ദീനിൻ വെളിച്ചമേന്തി വന്നൊരു നാദം, അറ്റലാം ബീമാ ബീവി എന്നൊരു നാമം.
ബിമാപള്ളി ഉറുസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലക്ഷക്കണക്കിന് വിശ്വാസികൾക്ക് യാത്രാ സൗകര്യമൊരുക്കി K S R T C.
ദീനിൻ വെളിച്ചമേന്തി വന്നൊരു നാദം, അറ്റലാം ബീമാ ബീവി എന്നൊരു നാമം. ഇസ്സത്തിൻ ശോഭയായി ലിങ്കിടും താരം, മഹീൻ വലിയുള്ളവിൻ തീർത്തൊരു സൂനം.
എല്ലാ മതവിശ്വാസികളും സന്ദർശിക്കാറുള്ള തിരുവനന്തപുരത്തെ ഒരു പ്രധാന ആരാധനാലയമാണ് ബീമാപള്ളി. രോഗമുക്തിക്കായി തലയിൽ ചന്ദനക്കുടം ചുമന്ന് പള്ളി വലം വയ്ക്കുക എന്നതാണ് ഇവിടുത്തെ പ്രധാന ആചാരം. ബീമാബീവിയുടെ ചരമവാർഷികമായിട്ടാണ് ഓരോ വർഷവും ബീമാപള്ളി ഉറൂസ് ആചരിക്കപ്പെടുന്നത്.
ബീമാപള്ളിയിലെ ഈ വർഷത്തെ ഉറൂസ് ഡിസംബർ മാസം മൂന്നാം തീയതി തുടങ്ങി പതിമൂന്നാം തീയതി അവസാനിക്കുന്ന ഈ കാലയളവിൽ ഇവിടെ അടങ്ങപ്പെട്ടിരിക്കുന്ന ഭീമാ ബീവിയുടെയും മാഹിൻ അബൂബക്കർ പേരിൽ നടത്തി വരുന്ന ഈ വിഷയം പതിറ്റാണ്ടുകൾ ഈ ഉറൂസ് നടന്നു വരികയാണ്. ഈ ഉറൂസിനോടനുബന്ധിച്ച് ലക്ഷോപ ലക്ഷം ജനങ്ങൾ കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ എത്തപ്പെടുന്നു. അവർക്കെല്ലാം വളരെ ഭംഗിയായി ട്രാൻസ്പോർട്ട് വളരെ ഉത്തരവാദിത്വത്തോടെ വർക്ക് ചെയ്യുന്നു. ഒരുപാട് സ്പെഷ്യൽ സർവീസ് അയക്കുന്നു. ആ ട്രാൻസ്പോർട്ട് ജീവനക്കാരെയും മാനേജിനെയും എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതി വരില്ല. K S R T C നിന്ന് വളരെ മികച്ച ഒരു സേവനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആയതിനാൽ അവരെല്ലാവരുടെയും അധ്വാനത്തിൻ്റെ ഫലവുമാണ് ഇവിടെ ഈ ഭക്തജനങ്ങൾ വന്നുകൂടാനുള്ള സാധ്യത കാണുന്നത്.
ദീനിൻ വെളിച്ചമേന്തി വന്നൊരു നാദം, അറ്റലാം ബീമാ ബീവി എന്നൊരു നാമം.
ഈ വർഷത്തെ ഉറുസ് ആഘോഷം ഡിസംബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെയായി നടത്തിയിരുന്നു. ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് രോഗശാന്തിക്കും മനഃശാന്തിക്കുമായി ചരിത്രപ്രസിദ്ധമായ ബീമാപള്ളി ഉറൂസിൽ പങ്കെടുക്കാൻ എത്തിയത്. K S R T C വിവിധ സ്ഥലങ്ങളിൽ നിന്നും നിലവിലെ സർവീസുകൾക്ക് പുറമെ സ്പെഷ്യൽ സർവീസുകളും ക്രമീകരിച്ചിരുന്നു.
ഇസ്സത്തിൻ ശോഭയായി ലിങ്കിടും താരം, മഹീൻ വലിയുള്ളവിൻ തീർത്തൊരു സൂനം.
വിവിധ ജില്ലകളിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന തീർത്ഥാടകരെ യഥാസമയം ബീമാപള്ളിയിൽ എത്തിക്കുന്നതിനും തിരികെ കൊണ്ടുപോകുന്നതിനുമായി തമ്പാനൂർ നിന്നും കിഴക്കേക്കോട്ടയിൽ നിന്നും ഓരോ അഞ്ച് മിനിറ്റ് ഇടവേളകളിലും സർവീസുകൾ ക്രമീകരിച്ചിരുന്നു.
ഞാൻ മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഈ മൂന്ന് പ്രാവശ്യവും സൗകര്യാർത്ഥം ബീമാപള്ളിയിൽ വരാനും പള്ളിയിൽ വന്ന് സിയാറത്ത് ചെയ്യാനും പോകാനും കഴിഞ്ഞു. അത് ഞങ്ങളെ സർക്കാരിന്റെ ബസ് സഹായിക്കുകയും ചെയ്തു. എപ്പോഴും ഉണ്ടായിരുന്നു സ്പെഷ്യൽ ബസ്. ഞങ്ങൾക്ക് വന്ന സമയത്തെല്ലാം നന്നായിട്ട് യാത്ര ചെയ്യാൻ സൗകര്യത്തിന് പറ്റുകയും ചെയ്തു. വളരെയധികം സന്തോഷം.
ഈ ഒരു ഉറൂസിലേക്ക് വന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു K S R T C ഉദ്യോഗസ്ഥന്റെ മുന്നിലേക്കാണ് വന്നത്. യാദൃശ്ചികമാണ്. ആ സമയത്ത് ആവശ്യമായ വളരെ ചെറിയ ഒരു കാര്യത്തിന് വേണ്ടി, സഹായത്തിന് വേണ്ടി ചെന്നപ്പോൾ കൃത്യമായി ആ ആവശ്യത്തിലപ്പുറം നമുക്ക് അറിയേണ്ട സാധ്യതയുള്ള വശങ്ങൾ പോലും പരിചയപ്പെടുത്തിക്കൊണ്ട് അതിന്റെ നാനാവശങ്ങളും അവർ നമുക്ക് പറഞ്ഞു തരികയുണ്ടായി. ഇതുപോലെ ഈ ജില്ലയിലെന്നല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങളിൽ ഒരുമിച്ച് കൂടുന്ന പൊതുജന സമ്പർക്കങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിലേക്ക് ജനോപകാരപ്രദമായ ഒട്ടനേകം പ്രവർത്തനങ്ങളുമായി K S R T C കടന്നു വരുമ്പോൾ തീർച്ചയായും മുക്തകണ്ഠം പ്രശംസിക്കേണ്ടത് തന്നെയാണ്. ഇനിയും ഇനിയും കൂടുതൽ ഇതുപോലെയുള്ള ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിയട്ടെ എന്ന് ഹൃദ്യമായി ആശംസിക്കുന്നു.
ജാതി മത ഭേദമന്യേ ബീമാപള്ളി ഉറൂസ് ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടും വരുത്താതെ യഥാസമയം സർവീസുകൾ ക്രമീകരിക്കുന്നതിനു പിന്നിൽ പ്രവർത്തിച്ച ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും K S R T C അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. K S R T C എന്നും ജനങ്ങൾക്കൊപ്പം, ജനങ്ങൾക്ക് സ്വന്തം.